വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഏറ്റവും ശ്രദ്ധേയമായൊരു ദിനമാണിന്ന്, ഓഗസ്റ്റ് 9. ഈ ഓഗസ്റ്റ് 9 നമ്മളിലുള്ള കടന്നു വരുമ്പോൾ പ്രിയങ്കരനായ മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നമ്മളെ ഓർത്തെടുക്കും. പ്രിയങ്കരനായ തങ്ങൾ നമ്മോട് വിട്ടുപിരിഞ്ഞ് ഇന്നേക്ക് 16 വർഷം തികയുകയാണ്. ഓരോ വർഷം തികയുമ്പോഴും പ്രിയപ്പെട്ട തങ്ങളെ നമുക്ക് ഒന്നുകൂടി മനസ്സിനകത്തേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു വ്യക്തിത്വമായി മാറുകയാണ് പ്രിയപ്പെട്ട തങ്ങൾ. തങ്ങൾക്ക് പകരം തങ്ങൾ മാത്രമാണ്. ഇന്ത്യയിലെ ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും മറ്റു മതക്കാരനും മതമില്ലാത്തവനും രാഷ്ട്രീയക്കാരനും മറ്റിതര രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും സുസമ്മതനായ നേതാവായിരുന്നു പ്രിയപ്പെട്ട തങ്ങൾ എന്നുള്ളത് നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ട തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് ഓഗസ്റ്റ് 1-ന് വന്ന ചന്ദ്രിക ദിനപത്രത്തിൽ വന്ന നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ലേഖനമുണ്ട്. പ്രിയങ്കരനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ പണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എഴുതിയ ഒരു ലേഖനം, ചന്ദ്രികയിൽ എഴുതിയ ലേഖനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. സ്നേഹത്തണൽ എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. കാലം എത്ര കഴിഞ്ഞാലും ഹൃദയാന്തരങ്ങളിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിറഞ്ഞു നിൽക്കുമെന്ന് തീർച്ചയാണ്. എൻ്റെ ജീവിതത്തിൽ അത്രമേൽ സ്വാധീനിച്ച മനുഷ്യരായിരുന്നു തങ്ങൾ. തങ്ങളോടൊപ്പം ഒരു സന്തത സഹചാരിയെപ്പോലെ നടക്കാൻ സാധിച്ചു എന്നത് ഇന്നും ഭാഗ്യമായി കണക്കാക്കുകയാണ്. വിദേശ പഠനം കഴിഞ്ഞ് നാട്ടിൽ വന്ന കാലം തൊട്ടേ എല്ലാ ദിവസവും അദ്ദേഹത്തോടൊപ്പം ഞാനും ഉണ്ടായിട്ടുണ്ട്. ചുരുക്കം ദിവസങ്ങളിൽ മാത്രമേ കാണാതിരുന്നിട്ടുള്ളൂ. കൂടെയുള്ള സമയങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയും നിലപാടുകളെയും വീക്ഷിച്ചു. തങ്ങൾ അത്ഭുത പ്രതിഭാസമായിരുന്നു. അറിവും പത്രാസും കൂടിയാൽ നന്മ കൂടുന്ന കാലമായിരുന്നു ഞങ്ങളുടെ ചെറുപ്പം. സാധാരണക്കാരോടൊപ്പം ചേർന്നിരിക്കാൻ ഇത്തരക്കാരിൽ പലർക്കും മടിയായിരുന്നു. എന്നാൽ വിവിധ സർവകലാശാലകളിൽ നിന്നും ഒന്നിലധികം ഡിഗ്രികൾ, അറബിയിലും ഇംഗ്ലീഷിലും അപാരമായ പാണ്ഡിത്യം, കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിതരുടെ ശിഷ്യത്വം സ്വീകരിച്ചയാൾ, അങ്ങനെ എന്തുകൊണ്ടും വലിയ വ്യക്തിത്വമായി നിറഞ്ഞു നിന്ന നേതാവായിരുന്നു പ്രിയപ്പെട്ട തങ്ങൾ. എന്നാൽ സൗമ്യത കൊണ്ടാണ് അദ്ദേഹം തൻ്റെ അരികിലെത്തിയവരെ സ്വീകരിച്ചത്. രാഷ്ട്രീയ കേരളം കണ്ണും കാതും കൂർപ്പിച്ചു നിന്ന പല ചൂടുപിടിച്ച ചർച്ചകളെ ആ സൗമ്യതയിൽ തണുപ്പിച്ചെടുത്തു തങ്ങൾ. ആ സ്നേഹത്തിൽ പെയ്തൊഴിയാത്ത വിവാദങ്ങളുണ്ടായിരുന്നില്ല.
തങ്ങളൊരു വിഷയത്തിൽ നിലപാടെടുത്താൽ ഏതു പ്രതിസന്ധി വന്നാലും അതിൽ ഉറച്ചു നിൽക്കും. കാര്യങ്ങളെ കൃത്യമായി പഠിച്ച് മെറിറ്റിനെ പരിഗണിക്കും. ബാബരി മസ്ജിദ് വിഷയത്തിൽ തങ്ങളെടുത്ത നിലപാടുകൾ മുമ്പിലുണ്ട്. അണികളെ തീവ്ര ചിന്താഗതിയിലേക്ക് പോകാതിരിക്കാൻ ഇമചിമ്മാതെ കാവലിരുന്നു. സമുദായത്തെ മതേതര കാഴ്ചപ്പാടിൽ ഉറപ്പിച്ചു നിർത്തി. തങ്ങളുടെ നിലപാട് ശരിയല്ലെന്നും സൗഹാർദ്ദത്തിൻ്റെ താരാട്ട് നിർത്തണമെന്ന് പലരും കളിയാക്കി പറഞ്ഞു. പ്രതിഷേധിച്ച് പലരും മുസ്ലിം ലീഗിൽ നിന്നും രാജിവെച്ച് ഈ നിലപാടിൻ്റെ പേരിൽ അവർ പാർട്ടി വിടുന്നതെങ്കിൽ പോവട്ടെ എന്ന് തങ്ങളും പറഞ്ഞു. പല രാഷ്ട്രീയക്കാരും വർഗീയവാദികളെ പിന്തുണച്ചു മുന്നോട്ട് വന്നു. എന്നാൽ തങ്ങൾ ആ നിലപാടിൽ നിന്നും അണുമണി മാറിയില്ല. തങ്ങളെടുത്ത നിലപാടായിരുന്നു ശരിയെന്ന് പിന്നീട് കാലം തെളിയിച്ചു. തങ്ങളോടൊപ്പമുള്ള യാത്രകൾ ഇന്നും ഓർമ്മയിൽ നിറയുന്നുണ്ട്. എല്ലാറ്റിനോടും സ്നേഹമായിരുന്നു തങ്ങൾക്ക്. ഈ പച്ചപ്പ് കണ്ടാൽ, ഭംഗിയുള്ള പൂക്കളെ കണ്ടാൽ, വഴിയരികിലൂടെ ഓടി നടക്കുന്ന സഹജീവികളെ കണ്ടാൽ തങ്ങളതിൽ അലിഞ്ഞു ചേരും. അതിനെ കാവ്യാത്മകമായി വർണ്ണിക്കും. പ്രകൃതിയെ ആസ്വദിച്ചും പൂക്കളെ ലാളിച്ചും സഹജീവികളോട് കരുണയോടെ പെരുമാറിയിട്ടുമുള്ള തങ്ങളുടെ നിർമ്മലമായ ഹൃദയശുദ്ധി അറിയാതെ നോക്കി നിന്നിട്ടുണ്ട്. പരന്ന വായന തങ്ങളുടെ പ്രത്യേകതയായിരുന്നു. യാത്രകളിൽ നിറയെ പുസ്തകങ്ങൾ തങ്ങളുടെ വാഹനത്തിലുണ്ടാവും. ലോകപ്രശസ്തരായ എഴുത്തുകാരുടെ സാഹിത്യകൃതികൾ, കഥകൾ, കവിതകൾ എല്ലാം തങ്ങൾ വായിക്കും. അതിൻ്റെ അഭിപ്രായങ്ങൾ സഹയാത്രികരുമായി പങ്കുവെക്കും. എല്ലാറ്റിൻ്റെയും അവസാനം സ്നേഹവും സൗഹാർദ്ദവും നിറഞ്ഞതായിരിക്കും. കൂടെ സഞ്ചരിക്കുമ്പോൾ ഇത്രയധികം തമാശ പറയുന്ന നേതാവിനെ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഓരോ യാത്രയിലും ചിരിക്കാനും ചിന്തിപ്പിക്കാനും നിരവധി കാര്യങ്ങളുണ്ടാവും. മതസൗഹാർദ്ദമായിരുന്നു തങ്ങളുടെ മുഖമുദ്ര. ബാബരി മസ്ജിദ് വിഷയത്തിന് ശേഷം അങ്ങാടിപ്പുറത്തെ തളിക്ഷേത്രവാതിൽ ചില സാമൂഹിക ദ്രോഹികൾ തീയിട്ട് നശിപ്പിച്ചപ്പോൾ ആശ്വാസവാക്കുകളുമായി ക്ഷേത്രമുറ്റത്തോടിയെത്തിയത് ആ സൗഹൃദത്തിന് പോറലേൽക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു. പാണക്കാട്ടെ തിരുമുറ്റത്തെ സ്വാതന്ത്ര്യം തേടി അന്യമതക്കാരുൾപ്പെടെ ഓടിയെത്തുന്നത് ആ സ്നേഹത്തണലിൽ തണൽ നേടിയായിരുന്നു. തങ്ങളുടെ വീട്ടിലെയും മറ്റു പ്രധാന കാര്യക്കാരിൽ പലരും അമുസ്ലിങ്ങളും സുഹൃത്തുക്കളായിരുന്നു. ഇന്നും പാണക്കാട്ടെത്തിയാൽ ആ വീടിനോട് ചുറ്റിപ്പറ്റി സഹോദര സമുദായക്കാരെ കാണാം. വിവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായി പാണക്കാട് വരുന്നവർക്ക് ജാതിയും മതവും നോക്കാതെ തങ്ങൾ ആശ്വാസമായി. ഓരോ മധ്യസ്ഥ ചർച്ചകളിലും സമുദായം നോക്കിയല്ല അദ്ദേഹം തീരുമാനമെടുത്തത്.
മെറിറ്റിനു മാത്രമായിരുന്നു മാനദണ്ഡം. തൻ്റെ സമുദായത്തെ വിദ്യാസമ്പന്നരാക്കുന്നതിൽ, അവർക്ക് ജീവിതമാർഗം കണ്ടെത്താനുള്ള തൊഴിലിടമൊരുക്കുന്നതിൽ, നാട്ടിലെ വികസന കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ പാണക്കാട് കുടുംബം, പ്രത്യേകിച്ച് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. മന്ത്രിയും MLA-യും എല്ലാം പ്രവർത്തിച്ച കാലത്ത് തങ്ങളിടപെട്ടിരുന്ന ഓരോ കേസുകളും അത്തരത്തിലുള്ളതായിരുന്നു. പല ഓണങ്കേറ മൂലയിൽ നിന്നും വികസിത പ്രദേശങ്ങളാക്കി, പല ഓണങ്കേറ മൂലകളും വികസിത പ്രദേശങ്ങളാക്കി മാറ്റിയതിൽ തങ്ങളുടെ ഇടപെടൽ ചെറുതല്ല. സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പൂക്കോയ തങ്ങളുടെ അതേ നിലപാടായിരുന്നു തങ്ങൾക്കും. കേരളത്തിൽ ഇന്ന് ഉയർന്നു നിൽക്കുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പിറവിയെടുക്കുന്നതിൽ ഈ കുടുംബം ശിഹാബ് തങ്ങളും വഹിച്ച പങ്ക് ചെറുതല്ല. കാരുണ്യമായിരുന്നു തങ്ങൾ. CH centre ഉൾപ്പെടെ തങ്ങളുടെ നിർദ്ദേശപ്രകാരം തുടങ്ങിയ നിരവധി കാരുണ്യ സ്ഥാപനങ്ങൾ ഇന്നും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓർമ്മയായി 1.5 പതിറ്റാണ്ടു കഴിഞ്ഞിട്ടും ശിഹാബ് തങ്ങൾ ഇന്നും ജനഹൃദയങ്ങളിൽ മരണമില്ലാതെ ജീവിക്കുകയാണ്. തങ്ങളുടെ പേരിൽ ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് തുടരുന്നു. ബൈത്തുറഹ്മകൾ പിറവിയെടുക്കുന്നു. തങ്ങൾ എന്നും മുറുകെ പിടിച്ച ഐഡിയോളജി മതേതരത്വവും മതസൗഹാർദ്ദവും മതവിശ്വാസവും തന്നെയാണ്. എല്ലാം സമന്വയിപ്പിച്ചു പോകുന്ന ബഹുസ്വര സമൂഹത്തിലാണ് യഥാർത്ഥ മതവിശ്വാസിയുടെ സ്ഥാനമെന്ന് തങ്ങൾ അടിവരയിട്ടു. ഏകാധിപത്യവും വർഗീയതയും വലിയ അപകടമാണെന്ന് തങ്ങൾ ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് പാണക്കാട്ടെ സ്നേഹത്തണലിരുന്ന് ഹൈദരലി ശിഹാബ് തങ്ങളും ഇപ്പോൾ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാലം എത്ര കഴിഞ്ഞാലും കാലയവനികക്കുള്ളിൽ ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾക്ക് മരണമില്ല. പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വാക്കുകളാണ്, കടഞ്ഞെടുത്ത വാക്കുകൾ. കൃത്യമായി തന്നെ കുറഞ്ഞ വാക്കുകളിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തങ്ങളുടെ ഒരു ശിഷ്യൻ എന്നുള്ള നിലക്ക് തങ്ങളെ അനർത്ഥമാക്കുന്ന രീതിയിലാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ. വളരെ കുറഞ്ഞ വാക്കുകളിൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവുന്ന രൂപത്തിൽ കൃത്യമായി പ്രതിപാദിക്കാൻ കെൽപ്പുള്ള നേതാവാണ്. കൃത്യമായി ആ ശിക്ഷണം ലഭിച്ചത് കൊണ്ട് തന്നെ മികവുറ്റ രീതിയിൽ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തനായ മുസ്ലിം ലീഗിൻ്റെ ഹരിത മുന്നണി പോരാളി പ്രിയപ്പെട്ട പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി എഴുതിയ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. പ്രിയപ്പെട്ട തങ്ങളെക്കുറിച്ച് ഈ ഒരു ഓഗസ്റ്റ് 9 ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാ അസ്സലാമ.